ഹലോ, ഇന്നത്തെ ഒരു വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്നത്തെ വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വൈകുന്നേരം എന്ന് പറയുമ്പോ മണിക്കൂട്ടിന് പറയാൻ കിട്ടുന്നില്ലേ? സമയം ഇപ്പം വൈകുന്നേരമായി, സന്ധ്യയായി. അപ്പൊ എന്നാ മണിക്കൂട്ടാ?
ഇന്നത്തെ ഒരു വൈകുന്നേരത്തേക്ക് ഹലോ, ഇന്നത്തെ ഒരു വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒന്നുകൂടി പറഞ്ഞ മണിക്കൂട്ട.
ആ
കിട്ടി.
അല്ല, ഹലോ, ഇന്നത്തെ ഒരു വൈകുന്നേരക്ക് അല്ല ഈ ഹലോ, ഇന്നത്തെ ഒരു വൈകുന്നേരത്ത് എല്ലാവർക്കും സ്വാഗതം.
കിട്ടിയല്ലേ? ആ ആ അതാ
അങ്ങനല്ല, ഹലോ, ഇന്നത്തെ ഒരു വൈകുന്നേരം.
സ്വാഗതം.
മതി, ഇനിയിപ്പൊ അതന്നെ പറയല്.
ഇത് മാത്രമേ ഉണ്ടാവും.
നിങ്ങൾ ഒരു മണിക്കൂറായിട്ട് ഒരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാ പിന്നെ അതന്നെ
ഹലോ, ഇന്നത്തെ ഒരു വൈകുന്നേരത്ത് എല്ലാവർക്കും സ്വാഗതം.
ആ അത് തന്നെയായിരിക്കും.
ആയിരിക്കുമല്ലോ പ്രിയ.
അപ്പൊ നമ്മളിതാ വൈകുന്നേരത്തെ ചായ കുടീന്റെ പരിപാടിയാണ്.
ചായ കുടി പരിപാടി എന്തെല്ലാന്ന് എന്തെല്ലാം
കട്ടൻ കട്ടൻ
ഏ ഇതെന്റെ ചായ,
ഇതാ പാർലേജി ബിസ്ക്കറ്റും
ചായയാണ്. ആ പാർലേജി ബിസ്ക്കറ്റും.
കട്ടൻ ചായ.
കട്ടൻ ചായയും.
പാൽച്ചേച്ചി ബിസ്ക്കറ്റ്
അതെ.
ആ അപ്പൊ ഈ
ആ
വേണ്ട.
കട്ടൻ ചായന്റെ കാര്യം പറയാം.
ആ അപ്പൊ നമ്മൾ പാല് മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ തലവേദന എടുത്തിട്ട് അന്ന് നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞില്ലല്ലേ കാണിക്കാൻ പോകുന്നില്ലത്.
അതെ അതെ അതെ.
അപ്പൊ കാണിച്ച സമയത്ത് പിന്നെ മധുരം കട്ട് ചെയ്യാൻ പറഞ്ഞു, പാല് കട്ട് ചെയ്യാൻ പറഞ്ഞു അല്ലേ?
അതല്ല,
പിന്നെ ഡയറി മിൽക്ക്, ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കട്ട്
പക്ഷെ ഇതെല്ലാം കട്ട് ചെയ്യാ
ഇതാ നോക്കി ഞാൻ പറയാ.
ചെയ്യാൻ പറഞ്ഞു.
എന്താ വെച്ചാലേ ഏ ഇവിടെ എന്ത് കൊണ്ടുവന്നാലും മധുരമില്ല, എന്ത് കൊണ്ടുവന്നാലും അതിനൊരു വില്ല കടി അമ്മക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞ അമ്മക്കല്ല.
ഞാൻ അങ്ങനെ വലിയ കടിയൊന്നും കടിക്കില്ല. ഐസ് കൊണ്ടുവന്നാലും ചോക്ലേറ്റ് കൊണ്ടുവന്നാലേ
അയ്യ,
ഇപ്പം കഴിച്ചതേ ഇല്ലല്ലോ മണിക്കൂട്ടാ.
കടിക്കണം.
ഇപ്പൊ എന്റെ ഐസ്ക്രീം വിത്ത് ഉണ്ടായ സാധനമാണ്, ഒറ്റയടിക്ക് കടിച്ചിട്ട് ഇത്രയാക്കി.
എടാ തള്ളല്ലടാ, അധികം തള്ളല്ലടാ, അത്രയൊന്നും കടിച്ചിട്ടാ,
തല്ലുന്ന ആര്?
നല്ലോണം കഴിച്ചു നീ മേതൂട്ടി.
കുറച്ചേ കടിച്ചിട്ട്.
അമ്മ മോക്ക് കൊണ്ടുവന്ന ഐസ്ക്രീം കഴിച്ചിനോ ഇല്ലയോ?
ഏത്
ഇപ്പൊ ഞമ്മ വൈകുന്നേരം കഴിച്ചേ.
കുറച്ച്
അമ്മ കുറച്ചല്ലേ കടിച്ചിന്
ആ
എന്റെ എല്ലാം കഴിച്ചില്ലേ?
മോളെ.
കഴിച്ചിന്,
എന്റെ എല്ലാം ഇത്ര കഴിച്ചിനി.
അമ്മ എന്റെ മോളെ സത്യം പറയുന്നത് ഞാൻ കുറച്ചേ കഴിച്ചിട്ടു. അല്ല മേജു,
കുറച്ചിത്തിരി മാത്രം, എന്റെ കൈയിന്റെ അത്ര
ആ ഇത്തിരിയൊക്കെ. അതെ.
രണ്ടാലും ഇത്തിരി ഇത്തിരി കഴിച്ചിട്ടൊരു പുള്ളായി
അതൊരു ഫുള്ളായി. അതന്നെ.
അല്ലമ്മേ?
ആ
ഏ ആ
ആ, നമ്മളൊന്നും കഴിച്ചിട്ടില്ല.
ഇത്തിരി.
കഴിക്കാത്ത പറയാത്ത നമ്മളാ ഒന്നും കഴിക്കാത്തത്.
എനക്ക് മാത്രം
അതന്നെ.
ആ അപ്പൊ അങ്ങനെയല്ലാണ്
മണീനെ പ്ലോർസ് ക്ലാസ് വേണം.
മണീനെ പോലത്തെ ഗ്ലാസ് വേണം പോലും. ഇവക്കൊരു ഗ്ലാസ് കിട്ടീനല്ല അത് കൊടുക്കുമ്പോ ഇനിയിപ്പൊ
മോനെ ഒന്ന് എടുത്തോണ്ട് തരുമോ മോനെ?
ഇനി ഇപ്പൊ ഇവർക്ക് രണ്ടാക്കും ഒരു നമ്മുടെ ഒരു ഇതല്ലേ
ഗ്ലാസ്സിനടിയായേ.
മോളെ എടുത്തോണ്ട് തരുവാ.
ആണ്ട് ഞാൻ നോക്കിട്ട്
മേതൂട്ടി ഒരു നെറുക്കെടുപ്പിന് പോയപ്പോ
ആ നറുക്കെടുപ്പ്
ആരെയും മണിക്കുട്ടൻ.
മണിക്കൂട്ടൻ ആ മണിക്കൂട്ടൻ നെറുക്കെടുപ്പിന് പോകുമ്പോ അവരവിടുന്ന് ഗിഫ്റ്റ് കൊടുത്തതാണ് രണ്ട് രണ്ട് ഗ്ലാസ് കൊടുത്തു.
രണ്ട് ഗ്ലാസ് ഉണ്ടായിരുന്നു. ഓളെ ഗ്ലാസ് കൊടുത്തു എന്നല്ല
ആ പഠിച്ചുണ്ടമ്മ.
മറ്റേ ഗ്ലാസ് കൊടുത്തു.
ഞാൻ പോയി എടുത്തിട്ട് കേട്ടോ ഓളെ ഗ്ലാസ്സേ.
ഓളെ ഗ്ലാസ് കൊടുക്കാൻ വന്നിട്ടുണ്ട് അമ്മ.
ഓളെ ഇനിയിപ്പോ ഓളെ ഗ്ലാസ് ഇല്ലാണ്ട് നിക്കൂല.
അപ്പൊ
അപ്പൊ ഇതാണ് മേതൂട്ടിയുടെ ആ ഒരു കപ്പ്. ഇതിന് ആദ്യം കേന്നും അതിനെ ഏന്നും എഴുതിയിട്ടുണ്ട് അതിനെ. ഇതിപ്പോ മാഞ്ഞു പോയി. ലാസ്റ്റ് ഇത് ഓള് തപ്പലാണ് കപ്പ് എടുക്കുമ്പോ. കെ കൊടുത്തു. എന്റെ മേതുവിന്റെ ഏതാണ്ട് അതിന് കെയാ?
ഏ
ഓളെ കേണ്ടായിനി.
ആ
പക്ഷെ എനക്ക് എപ്പ തൊട്ടേ കിട്ടിയോ ഇവിടെ ഏ വാങ്ങും.
അതെല്ലേ. ഇന്നാ മേതു നിന്റെ കപ്പും ചായ ഇന്നാ. ഇത് ഞാൻ കപ്പെടുക്കാൻ പോയി വരുമ്പോഴത്തേക്ക് എന്റെ ടൈഗർ ബിസ്ക്കറ്റിന്റെ കാര്യത്തിൽ തീരുമാനായി. തടങ്ങ്
അച്ഛനും കൊടുക്ക്.
എന്താ
എന്റെ അച്ഛൻ
ടൈഗർ ബിസ്ക്കറ്റ് മധുരൊന്നും കഴിക്കാൻ പാടില്ലാന്നാ പറഞ്ഞു ഇവിടെ.
ഞാനൊന്ന് എടുത്തേനാ ഇവിടെ പ്രശ്നം. ഇവിടെ ഒരു ബിസ്ക്കറ്റ് പോലും തിന്നാനുള്ള സ്വാതന്ത്ര്യം എനക്കില്ല.
ഒരു സാധനം
അമ്മേനോട് തിന്നണ്ടാന്ന് പറഞ്ഞാന്ന്.
അതെ.
ഡോക്ടർ പറഞ്ഞ തിന്നാ തിന്നോന്ന് പറഞ്ഞവരെ തിന്നാണ്ടിരിക്കുന്നു.
അല്ല, ബിസ്ക്കറ്റിലെ വേറൊരു കാര്യം, കട്ടൻ ചായക്ക് മധുരം ഇല്ലാണ്ട് നമ്മൾ കുടിക്കുന്നത്.
ആ
ബിസ്ക്കറ്റ് മാത്രമേ മധുരമില്ലൂ. ഉം. കുടിക്കുന്നുണ്ട്. മേതുവെല്ലാം ശീലായി മധുരമില്ലാത്ത കട്ടൻ ചായ.
അമ്മ അമ്മ
എന്താ മേതു?
ഞാനിവിടെ തുപ്പിടും ചായ കുടിച്ചാല്.
എന്തേ
എന്തേ എന്താ പ്രശ്നം എന്താണ്?
നീ എന്തിനാണ്?
എന്നാ വേണ്ടെന്നറിയാ? ഒരു ബിസ്ക്കറ്റ് എടുത്ത് കടിക്ക്.
ഇതില് മധുരമുണ്ട് മേതു, ഇതില് ഇതില് മധുരമുണ്ട്, കുടിച്ചോക്കെ
ഒരു ബിസ്ക്കറ്റ് എടുത്ത് ഇങ്ങനെ കടിക്കുക. അതല്ല വേണ്ടത് മണിക്കുട്ട.
ഇല്ലേ?
ഏ മേതു നോക്ക്, ഒരു ബിസ്ക്കറ്റ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കഴുകുക,
അടി, അടി, അടി.
ആ ചായയിൽ മുക്ക്
എന്നിട്ട് കുടിച്ചു. അങ്ങനെ ഇറക്കിയൊക്കെ എന്ത് ടേസ്റ്റാന്നറിയാ.
വേണ്ട, എനക്ക് ചായ.
ഇതാ ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഒഴുക്കി പറഞ്ഞുതരാം. ഈ ബിസ്ക്കറ്റ് എടുത്ത് ഇതിലിട്ടിട്ട് കുലുക്കി മിക്സാക്ക്.
അച്ഛനും കൊടുക്ക്.
പണ്ട് നമ്മൾ പാലില്ല, പണ്ട് ഈ ടൈഗർ ബിസ്ക്കറ്റ് തന്നെ വീട്ടിൽ മേടിക്കും. അപ്പൊ എന്ത് ചെയ്യും, പാലില് ഈ ബിസ്ക്കറ്റ് കുറേ എണ്ണ ഇടും, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കോരി കുടിക്കലുണ്ട്.
അച്ഛ അമ്മയാ
നല്ല ടേസ്റ്റാണ്.
അമ്മേ ടൈ
അങ്ങനെ കുടിച്ചവരുണ്ടെങ്കിൽ കമന്റ് ഉണ്ട്. ശ്രീനാട്ട് നിങ്ങൾ കുടിച്ചിനാ?
ഇല്ല, ഞാനത് കുറിച്ചില്ല.
അമ്മേ
ഇല്ല. നമ്മ അങ്ങനെ അല്ലമ്മേ.
മോ, എനക്ക് പാർലേജി ബിസ്ക്കറ്റ്
ഞാനിടലുണ്ട് പാലില്.
ആ
മോനെ അച്ഛന് കൊടുക്ക്,
ചെറുപ്പത്തില് വളരെ അപൂർവമായിട്ടേ നമുക്കും കിട്ടാറുള്ളൂ.
നമ്മൾ ഈ പാർലേജ് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിലേ അങ്ങനെ തന്നെ ചെയ്യുക.
ഗൈസ്, നമ്മൾ ആരാ വീഡിയോ എടുക്കുന്നതാണ്? എന്റെ അച്ഛനാണ് ഗൈസ്.
ആ
അത് നമുക്ക് ഇങ്ങനെ പിടിക്കാതാ ഗായ്സ്, നമ്മളാണ് ഗായ്സ് വീഡിയോ പിടിക്കുന്ന ഗായ്സ് അല്ലേ? ഏത് ഇങ്ങനെയല്ലേ പറയണ്ടേ? ഏ അച്ഛനാത് ഗായ്സ്. നമുക്ക് നേരെ
ഇനി ശ്രീനാട്ടം കുടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇന്ന ക്യാമറാമാന് കട്ട നിന്ന
നോക്കിയേ നോക്കിയേ, ഇത് നോക്കുന്നാ
ക്യാമറമാന്റെ കട്ടം കൊണ്ട
ബിസ്ക്കറ്റും കൊടുക്ക്.
ക്യാമറാമാന് ബിസ്ക്കറ്റിന്റെ കവറ്.
വൺ ടീ എക്സ്ട്രാ.
ബിസ്ക്കറ്റ് വേണ്ട എനക്ക്,
ഓ ക്യാമ ക്യാമറാമാനെ ശരിക്കും പറഞ്ഞാൽ മധുരം കഴിക്കൂടാ.
ക്യാമറാമാന്റെ ബിസ്ക്കറ്റ് എനക്ക് വേണം.
അച്ഛാ one tea extra,
ഞാനും
അതെയാ,
one tea extra
ഞാനിപ്പം മധുരമില്ലാത്ത
അത് എനിക്കന്നെ.
എനക്കുണ്ട് അച്ഛാ.
ഒറ്റയടിക്ക് വലിച്ചു കുടിച്ചു.
നോക്ക് അച്ഛാ, യാ
ആ
മറ്റ് ശ്രീനാഥിനൊരു അല്ല, മറ്റച്ഛനൊരു
നോക്ക് നോക്ക്.
ഇപ്പൊ തന്നതേ ഇല്ലു.
ചായ കൊടുത്താലില്ലേ, അച്ഛൻ ഇങ്ങനെ സിപ്പടിച്ച് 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 ഓരോ മൂലൊക്കെ ഉണ്ടാവും ഗ്ലാസ് പോന്ന വഴിക്കെല്ലാം.
അല്ല ഇത്
അവിടെ കപ്പോത്തിട്ട് കപ്പോത്തിട്ട് കളിക്കാം.
കളിക്കാ വാ.
രണ്ടാളും ഡാൻസ് തുടങ്ങിയേ, ചായ കുടിച്ച എനർജിയിൽ ഡാൻസ്.
ആ ചായയെല്ലാം കൂടി.
ഞാൻ കളിക്കാം, വാ വാ അങ്ങോട്ട് സൈഡിലേക്ക് വാ.
അടിച്ചു പാടി.
മോപ്പില കയ്യക്കണ്ണേ സോ ആണേ വാ, നീ നേരേക്ക് വാ. മോപ്പില കയ്യക്കണ്ണേ. ഇവളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കണമെങ്കിൽ ഇന്ന് നടക്കൂല. വാ മോപ്പില കയ്യക്കണ്ണേ സോഡ കബൂത്തുണ്ടബു.
Ton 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 ton.
Methu പറ, മേതു ഇന്ന് സ്കൂളിലത്തെ വിശേഷം എന്തെല്ലാം ഉണ്ടായിന് മേതു?
വിശേഷം സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
പറ മേതു. തന്നെ ഇന്ന് ഉണ്ടായിനി പറയാറാ.
ഇന്നുണ്ടായത് സ്കൂളിൽ ബുക്ക് ഉണ്ടായിനി, ടീച്ചർ ഉണ്ടായിനി, സ്കൂൾ ക്ലാസ്സിൽ ബോർഡ് ഉണ്ടായിട്ടുണ്ടാവും, കസേര ഉണ്ടായിട്ടുണ്ടാവും, ബെഞ്ച് ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ടാവും.
ആ ആ പിന്നെ ആ ആ ഉം ഉം.
പറയാൻ പറ്റൂലേ ഇപ്പൊ
എന്നാലും സ്കൂളിലെ വിശേഷങ്ങൾ പറയാറാ.
വിശേഷ?
സ്കൂളിലെ സ്ലൈസ് ഉണ്ടാവും, പപ്പി ഉണ്ടാവും, കുപ്പി ഉണ്ടാവും.
അല്ലേ മേതുല്ലേ, മേതു പുതിയതോ ഒരു പാട്ടും കൂടെ പഠിച്ചിട്ടുണ്ട്.
ആ ആർക്കറിയാം.
ഒന്ന് മേതു ഏതോ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടല്ലോ മേതു.
ഇന്നലെ കാറിന്ന് പാടിയ പാട്ട് ഏതാണ്? ആ.
ആ ഡാൻസ് കളിക്കുക ആ പാട്ടിന്റെ.
സുമാ നടക്കിറിയ തവള കൊട്ടായ
നീ കൊട്ടായ,
കൊള്ളാ കൊട്ടായ, സുമ്മാ നടക്കിറിയ തവള കൊട്ടായ, മജവായിருக்கு നീയ പഞ്ച് മിഠായ, ആമ പഞ്ച് മിഠായ, അയ്യോ പഞ്ച് മിഠായ.
നടக்கிறிയ കൊട്ടായ, മജവായിരിക്കിറിയ പഞ്ച് മിഠായി, പഞ്ച് മിഠായ, അയ്യോ പഞ്ച് മിഠായ. സോജ മാമത്തത്ത്
എല്ലാം ബാക്കി എനിക്കറിയില്ല. അതുകൊണ്ട് ഇവള് പാടിത്തരും.
മേതു പാടുമ്പോ
സോജ മാമത്തത്ത്.
ഇതിന് സ്നേഹപ്രകടനം. ഇതിന്റെ ഡാൻസ് കളിക്കാലോ. വാ, പിന്നെ ഡാൻസ് ബാ, ഞാനും മേതൊക്കെയാണ് അപ്പുറത്തേക്ക് ബാ.
ഇങ്ങനെ ഫസ്റ്റ് പോണ്ടത്, ഫസ്റ്റ് ഇങ്ങനെയാ പോണ്ടത്, സെക്കൻഡ് അത്
ഓർമ്മയില്ല, ഓർമ്മയില്ല. ആ നീ ബാ. മജവാ.
ഡാൻസ് പഠിപ്പിക്കുക.
ഞാനിങ്ങനെ ആക്കും, നീ എന്റെ ബാക്ക്.
ആ
ആ ഓള് മുമ്പിലേ നടക്കും, മണിക്കുട്ടി ബാക്കിലേ നടക്കും.
അങ്ങനെയല്ല, ഞാനിങ്ങനെ ബാക്ക്.
ആ ഞാൻ നിന്റെ ബാക്കിൽ ഇറക്കാം. ഓക്കെ, പോ പോ, അങ്ങോട്ട് ഇറങ്ങാൻ, അങ്ങോട്ട് ഇറങ്ങ്. ബാ, ഇനി ബാ. മഞ്ചവാ മഞ്ചവാ ബാ. മഞ്ചവാ ഇരു.
പഞ്ച് മിഠായി, അമ്മ പഞ്ച് മിഠായി, അയ്യോ പഞ്ച് മിഠായി,
ആമ അയ്യോ പഞ്ച് മിഠായ.
പഞ്ച് മിഠായി, അമ്മ പഞ്ച് മിഠായി, അയ്യോ പഞ്ച്.
ഭയങ്കര ഡാൻസാണ് ഇവരുടെ ഡാൻസ്. ഏടി എത്ത അങ്ങ് അപ്പുറത്തെ വളപ്പിലേക്ക് പോയിന്നേ, അപ്പുറത്തെ വീട്ടിലേക്ക് എത്തതാ. അവിടെ കിട്ടി, അടി കിട്ടി.
അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ ഡീറ്റെയിലും
നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത് കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ.